യുക്രൈൻ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് തുർക്കിയിൽ നടക്കാനിരുന്ന സമാധാന ചർച്ചയിൽ അനിശ്ചിതത്വം. പുടിനുമായി താൻ കൂടിക്കാഴ്ച നടത്താതെ റഷ്യ യുക്രൈൻ വെടിനിർത്തൽ ചർച്ചയിൽ പുരോഗതി ഉണ്ടാകില്ലെന്ന് US President Donald Trump. Russian president പങ്കെടുക്കാതെ ചർച്ചയിൽ പങ്കെടുക്കില്ലെന്ന് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി വ്യക്തമാക്കി. ബഹിഷ്കരണ ആഹ്വാനങ്ങൾക്കിടയിലും പാകിസ്ഥാനൊപ്പമെന്ന് ആവർത്തിച്ച് തുർക്കി പ്രസിഡന്റ് റജബ് തോയിബ് എർദോഗൻ.
റഷ്യ യുക്രൈൻ സമാധാന ചർച്ചകളിൽ പുരോഗതിയുണ്ടാകണമെങ്കിൽ പുടിനുമായി കൂടിക്കാഴ്ച നടക്കണമെന്നാണ് ട്രംപിന്റെ നിലപാട്. ഇസ്താംബുളിൽ ഇന്ന് വെടിനിർത്തൽ ചർച്ച നടക്കാനിരിക്കെയാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ പ്രസ്താവന. എന്നാൽ പുടിനും ട്രംപും ചർച്ചയ്ക്കായി തുർക്കിയിലെത്തിയിട്ടില്ല. അതേസമയം എർദോഗനുമായി സെലൻസ്കി അങ്കാറയിൽ ചർച്ച നടത്തി. റഷ്യ യുക്രൈൻ പ്രതിനിധികൾ വെടിനിർത്തൽ ചർച്ചകൾക്കായി തുർക്കിയിലെത്തിയെങ്കിലും ചർച്ച എപ്പോൾ തുടങ്ങുമെന്നോ ആരെല്ലാം പങ്കെടുക്കുമോ എന്നതിൽ സ്ഥിരീകരണമുണ്ടായിട്ടില്ല. പുടിൻ പങ്കെടുക്കാതെ ചർച്ചയിൽ നേരിട്ട് പങ്കെടുക്കില്ലെന്ന നിലപാടിലാണ് സെലൻസ്കി. ഇന്ത്യ പാക് സംഘർഷത്തിൽ പാകിസ്ഥാനെ പിന്തുണച്ചതിനെ തുടർന്ന് ഉയർന്നുവന്ന ബഹിഷ്കരണ ആഹ്വാനങ്ങൾക്കിടയിലും പാകിസ്ഥാനൊപ്പം നിൽക്കുകയാണ് തുർക്കി പ്രസിഡന്റ് എർദോഗൻ. പാകിസ്ഥാൻ തുർക്കിയുടെ സഹോദര രാഷ്ട്രം, നല്ല കാലത്തും കെട്ടകാലത്തും പാകിസ്ഥാനൊപ്പം നിൽക്കുമെന്ന് എർദോഗൻ ആവർത്തിച്ചു. സംഘർഷം രൂക്ഷമായപ്പോഴും പാകിസ്ഥാനെ പിന്തുണച്ച തുർക്കിക്കെതിരെ ഇന്ത്യൻ പൗരന്മാരിൽ നിന്നും വ്യവസായികളിൽ നിന്നും വലിയ പ്രതിഷേധമുയർന്നിരുന്നു. പാക് സ്പോൺസർഷിപ്പിൽ പ്രചാരണം നടത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് തുർക്കി പബ്ലിക് ബ്രോഡ്കാസ്റ്ററായ TRT വേൾഡിന് ഇന്ത്യയിൽ ഏർപ്പെടുത്തിയ വിലക്ക് പിന്നീട് ഇന്ത്യ പിൻവലിച്ചിരുന്നു. International desk, 24.